വേപ്പിൻ കമ്പിന് ഇനി പൊന്നുവില. ഇത്രയും കാലം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ മരങ്ങളും വാണിജ്യ ആവശ്യങ്ങൾക്കായി കൊണ്ടുപോകുമ്പോൾ ഏറെ ഔഷധ ഗുണമുള്ള വേപ്പിൻ മരത്തിന് ആശ്വാസമായിരുന്നു. ഇപ്പോൾ അതും കയ്യിന്ന് പോകുമെന്ന് തോന്നുന്നു. അങ്ങനെ ഏറെ വ്യത്യസ്തമായ ഒരു കൗതുകം നിറഞ്ഞ വാർത്തയാണ് ഉത്തർപ്രദേശിൽ നിന്ന് പുറത്തു വരുന്നത്. മുതൽ മുടക്കാതെ ദിവസവും 10,000 രൂപ വരെ സമ്പാദിച്ചു ഒരു യുവാവ്. ബിസിനസ് ആകട്ടെ പല്ല് തേക്കുന്ന വേപ്പിൻ കമ്പ് വിൽപ്പന. എങ്ങനെയെന്ന് ചോദിച്ചാൽ ഐഡിയ മുഴുവൻ നൽകിയത് കാമുകിയും. കുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിൽ നിന്നുള്ള ഒരു വീഡിയോയിൽ യുവാവ് പറഞ്ഞ കാര്യങ്ങൾ വൈറലാണ് ഇപ്പോൾ. ചെറിയ വേപ്പിന്റെ കമ്പ് വിൽപ്പനയാണ് യുവാവിന് വലിയ നേട്ടമുണ്ടാക്കി കൊടുത്തത്. കുംഭമേളയ്ക്ക് എത്തുന്ന സന്യാസിമാരും മറ്റു ഭക്തരും പല്ല് തേക്കാൻ കൂടുതലും ഉപയോഗിക്കുന്നത് വേപ്പിന്റെ തണ്ടാണ്. ഈ വേപ്പിൻ തണ്ട് വിൽപ്പന നടത്തിയാണ് വെറും ഒരാഴ്ചയോളം ജോലി ചെയ്യുമ്പോൾ ദിവസവും 10,000 രൂപ വരെ വരുമാനം ഉണ്ടാക്കുന്നത്. കയ്യിൽ കുറച്ച് വേപ്പിൻ തണ്ടുകളും പിടിച്ച് ചിരിച്ചുകൊണ്ട് നിഷ്കളങ്കമായി ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്ന യുവാവിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കുറച്ചു പണം സമ്പാദിക്കാനാണ് താൻ മഹാകുംഭമേളയ്ക്ക് എത്തിയത്. ഇതുവരെ 40,000 രൂപ സമ്പാദിച്ചു. ആരാണ് ഈ സന്ദേശം നൽകിയതെന്ന് ചോദിച്ചപ്പോൾ എന്റെ കാമുകിയെന്ന് ചിരിച്ചുകൊണ്ട് വലിയ സന്തോഷത്തോടെ പറയുന്നുണ്ട് യുവാവ്. നിക്ഷേപം ആവശ്യമില്ലാത്ത ഒരു ഉൽപ്പന്നമായ വേപ്പിൻ തണ്ടുകൾ വിൽക്കാൻ തന്റെ കാമുകി നിർദ്ദേശിച്ചു. വിൽക്കാനുള്ള തണ്ടുകൾ തനിക്ക് സൗജന്യമായി എടുക്കാമെന്നും അവൾ പറഞ്ഞു. അവളുടെ വാക്കുകൾ കൊണ്ട് മാത്രം ഞാൻ ഇത്രയധികം സമ്പാദിച്ചു. അവളോട് ഒത്തിരി നന്ദിയുണ്ടെന്നും യുവാവ് വീഡിയോയിൽ പറയുന്നുണ്ട്. തുറന്നു സംസാരിക്കുന്ന ചെറുപ്പക്കാരനെ സോഷ്യൽ മീഡിയയിൽ ഏറെ ഇഷ്ടപ്പെട്ടു എന്ന് വേണം പറയാൻ. തനിക്ക് ബിസിനസ് ഐഡിയ നൽകിയ കാമുകിയെക്കുറിച്ച് സംസാരിക്കാൻ ആ യുവാവിന് മറിച്ചൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല എന്നത് അവന്റെ സത്യസന്ധതയാണ് കാണിക്കുന്നതെന്ന് നിരവധി പേർ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്തു. ഇത്രയും നല്ലൊരു കാമുകിയെ ഒരിക്കലും ഉപേക്ഷിക്കരുതെന്ന് ഉപദേശിക്കുന്നവരും കൂടുതലുണ്ട്. വിജയിച്ച ഓരോ പുരുഷനു പിന്നിലും ശക്തിയായ ഒരു സ്ത്രീയുടെ പിന്തുണ എന്നാണ് ചിലരുടെ കമന്റ്.